ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നല്ല പെരും മഴയാണ് ഇവിടെ. ഇവിടെ ഇപ്പോഴും മഴ ചാർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കുക. അപ്പോൾ ഒരുപാട് പനികൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചുടുവെള്ളം കുടിച്ചിട്ടും എല്ലാവരും ഇരിക്കുക. അപ്പോൾ നമ്മൾ ചിലരിപ്പോൾ പറയും നാൽപ്പത്, നമ്മൾ കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായി നാൽപ്പത് കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ടാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ടാവും. ചിലർ ദിവസം ഉമ്മാൻ്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ടും വീട്ടിലത്തെ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ടൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. നമ്മളെന്തായാലും ഉമ്മാനെ നമ്മൾ ഇനി കുറച്ച് ദിവസം നിങ്ങൾ പറഞ്ഞ മാതിരി നാൽപ്പതും നാൽപ്പത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയാതെ ഉമ്മ ഇനി ഒന്നിൽക്കും വരണ്ടാവില്ല. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ കാരണം വെച്ചാൽ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു, അപ്പോൾ ഉമ്മയാണ് പറഞ്ഞത്, നിങ്ങൾക്കറിയാലോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഉമ്മാനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ അങ്ങനെ ഇരിക്കുമ്പോൾ ഉമ്മാക്കൊരു സമാധാനം. ദിവസം വീഡിയോയിലൊക്കെ വന്നിട്ട് ആ ഒരു ഡീറ്റെയിൽ ഇതൊക്കെ ചിരിച്ച് കളിച്ച് നടക്കണ ഉമ്മാക്ക് ഇപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്തായാലും അവരോടൊക്കെ വിവരം പറയാലോ ഇങ്ങനെയൊക്കെ വീഡിയോ ഇട്ട്. ഞാൻ എന്തായാലും ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തായാലും പോവും. എൻ്റെ സിറ്റുവേഷൻ അതാണ്. ഇവർക്ക് ജോലിക്ക് പോകണം, കുട്ടികളുടെ പഠിപ്പ് എനിക്ക് മിസ്സാക്കാൻ പറ്റില്ല. ഇൻഷാ അള്ളാ ഞങ്ങൾ പോയിട്ട് നടുവിൽ അതിൻ്റെ ശനി ഞായറൊക്കെ കിട്ടുകയാണെങ്കിൽ നാൽപ്പതിൻ്റെ ഉള്ളിൽ രണ്ട് ദിവസം എന്തായാലും ഞങ്ങൾ വന്ന് പോകാന്നുള്ളൊരിതുണ്ട് നമുക്ക്. ഇപ്പോൾ കുറച്ച് ദിവസം ലീവായിരുന്നു. ഇനി വീട്ടിൽ ജോലിക്ക് കയറേണ്ട ഒരു സിറ്റുവേഷൻ ആയത് കാരണം കൊണ്ട് നമുക്ക് പോയേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ആരും എന്നൊന്നും പറയുകയും ചെയ്യരുത്. മാക്സിമം ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഉമ്മാനെ ഒറ്റക്കാക്കി പോകണമെന്നുള്ളൊരിതില്ല. ചക്കരി നിജാസും ഇവിടെ ഉണ്ട്, പിന്നെ നൗഫലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പേരോട് കുറച്ച് നന്ദി പറയാനുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ പറയാൻ മറന്നതാണ്, അപ്പോഴാണ് ആലോചിച്ചത്. കാരണം നമുക്ക് അവർ നമ്മൾ ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു സഹായം ചെയ്തത് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഏതൊക്കെ ചോദിച്ചാൽ നമ്മൾ റസീന താത്ത ഉണ്ട്, പിന്നെ അവിടുത്തെ ഒരു സ്റ്റാ അവിടുത്തെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. അവരുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. റസീന താത്താനെയും വേറൊരു സ്റ്റാഫിനെ നമുക്കറിയാം, അവിടെ ലാബിൽ നിൽക്കുന്നത്. അവരുടെ പേര് നമ്പറൊക്കെ ഞാൻ വാങ്ങി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരും പിന്നെ മൂസക്കാക്ക ഉണ്ട്. പിന്നെ നമുക്ക് മൂന്ന് നേരം അവർ ഒരാൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പോണതിൻ്റെ മുന്നേ തന്നെ ബിലാലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിലാലിന് കുറച്ച് റെസ്റ്റ് കൊടുക്കാമല്ലോ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളടുത്ത് നമ്പർ തന്ന് ഞങ്ങളാണ് രണ്ട് മൂന്നാല് ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷെ നമ്മൾ ഇനി എന്തായാലും ഉപ്പാനെ കുറിച്ചിട്ട് നമ്മൾ എന്തായാലും വീഡിയോ ഇടില്ല. ഉപ്പാനെ നമ്മൾ ഇനി ഇതിൽ ആഡ് ചെയ്യണില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്മൾ നമ്മുടെ വീഡിയോ നമ്മൾ ഉപ്പാനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഇടങ്ങേറാണ്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ചാനൽ തന്നെ പഴയതൊന്ന് തുറന്ന് നോക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഉപ്പാനെ ആ ഒരു നമ്മൾ കുറച്ചും കൂടി മറക്കണം. മറക്കുക കാരണം എന്നാലും നമുക്ക് ആ ഒരു മനസ്സിലുണ്ടാവും. പക്ഷെ നമ്മൾ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഉപ്പാൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരുപാട് പേര് വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഫോണുകളൊന്നും എടുക്കാത്ത കാരണം ഇന്നലെയാണ് വെറുതെ ഒന്ന് സ്കൂളത്തെ അപ്ഡേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫോൺ എടുത്ത് നോക്കുന്നത്. ലീവുള്ള കാരണം കൊണ്ട് ഹോംവർക്ക് ഉണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഉപ്പാൻ്റെ ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ട് ഓരോരുത്തർ വീഡിയോ ഇടുന്നതും ആരൊക്കെയെന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഭയങ്കര മനസ്സിന് ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടം. നമ്മൾ പകൽ ടൈമിൽ നമുക്ക് എല്ലാവരും ഇവിടെ ഉണ്ടാവും, വരും പോകും കുറേ ആൾക്കാർ. അവരോട് നമ്മൾ കുറച്ച് ഫ്രീ ആയി സംസാരിക്കും. പക്ഷെ രാത്രി ആയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലേക്ക് വരുന്നത്.
അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം നിങ്ങൾ ഒരുപാട് പേര് നാൽപ്പത് മിനിറ്റ് വീഡിയോ ഇട്ടാൽ പോരെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒക്കെ ജോലിക്ക് പോയാൽ നിങ്ങൾക്കറിയാലോ, ജോലിക്ക് പോയാൽ അതിനനുസരിച്ചിട്ട് വരുമാനമല്ല. പിന്നെ ഇത് പറഞ്ഞാൽ എൻ്റെ ഒരു വരുമാനമാണ്. ഞാൻ എപ്പോഴെങ്കിലും ഉമ്മയാണ് പറഞ്ഞത്, ദിവസമൊന്നും ഇടണില്ലെങ്കിൽ ഉമ്മ ദിവസം വിളിച്ചിട്ട് ഒരേ ഒന്ന് എന്നോട് പറയുള്ളൂ, ദിവസം ഇത് വീഡിയോ ഇടണില്ലെങ്കിൽ ഒന്നരാടെങ്കിലും വീഡിയോ ഇട്, അണക്ക് വരുന്നത് നാളെ പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ആക്കും. ഇപ്പം എല്ലാവർക്കും അറിയാലോ, ഒരു വീട്ടിൽ ഒരാൾ ജോലിക്ക് പോയാൽ വരുമാനം നടക്കില്ല. അപ്പോൾ പിന്നെ രണ്ടുപേരാകുമ്പോൾ എൻ്റെ അടുത്തും കൂടി ഉണ്ടാവുമ്പോൾ വീട്ടിലെ കാര്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും കുട്ടികളുടെ ആവശ്യത്തിന്. അപ്പോൾ പിന്നെ അത് കാരണം കൊണ്ടാണ് ഞാൻ ചാനൽ തന്നെ തുടങ്ങിയത്. എന്നാൽ കൂടെ എനിക്ക് വീഡിയോ ഇടാൻ മനസ്സൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് അടുത്തടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഞാൻ ചിലപ്പോൾ ഈ വീഡിയോസ് ഇട്ടു, ഇതിലെന്തെങ്കിലുമൊക്കെ വരുന്നുണ്ട് പറഞ്ഞാൽ നാളെ അപ്പം ഞാൻ ഉപ്പ ഈ ഇതിന്ന് എടുത്തിട്ട് ഞാൻ ഉപ്പാക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച സമയത്ത്. അപ്പോൾ ഈ ഒരു ഇതിൽ വരുന്ന എമൗണ്ട് നമ്മൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും കൂടിയാണ്. അപ്പോൾ ആ ഒരു പങ്ക് നിങ്ങളുടെ പങ്കും കൂടി അതിൽ വരും. ഇപ്പം ഞാൻ പോയാലും എനിക്കവിടെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ ചെയ്യുന്ന പോലെ നമ്മൾ അവിടെയും ചെയ്യണം. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇവർ മൗലൂദ് ഓത്. ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് അറിയാലോ, അധികം മുസ്ലിങ്ങളുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഞാൻ വൈകുന്നേരം വിളിച്ചിട്ട് ഓരോരോ മൗലൂദ് ഓതിക്കും, എനിക്കത് വലിയ കാര്യം. പക്ഷെ ഞാൻ ഇരിക്കുന്നത് ഫുള്ള് നാല് പുറം ഹിന്ദുക്കളാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഓതണം, ഞാനും കുട്ടികളും. പിന്നെ അപ്പം പിന്നെ നമുക്ക് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അവിടെ ഒരു പള്ളിമാരി ഉണ്ട്, അവിടെ പോയി ഉപ്പാൻ്റെ പേരിൽ ദ്വാരന്നിട്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വൈകുന്നേരം ജസ്റ്റ് ഒരു പത്താൾക്ക് എന്തെങ്കിലുമൊക്കെ ചീരിഞ്ഞ് കൊടുക്കും. അപ്പോൾ പിന്നെ ഇതിന്ന് അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഇതിന്ന് കിട്ടിയിട്ട് വേണം. അപ്പോൾ അപ്പോൾ പറയും ഇക്ക ജോലിക്ക് പോകണ്ടല്ലോ, ഇക്കാൻ്റെ അടുത്ത് കൊടുക്കാക്ക് മാസം മാസമാണ് ശമ്പളം, ഇക്കാൻ്റെ പൈസയിൽ നിന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് ഓരോരോ പൈസ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഓരോരോ പങ്കും നിങ്ങളുടെ പങ്കും കൂടി അതിൽ പോവും. ഉപ്പാനെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉപ്പാൻ്റെ പേര് ഞാൻ ഉപ്പാന്ന് ഞാൻ ഇന്നിതിൽ കൊണ്ടുവരില്ല എന്ന് തന്നെ ഉള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഒരു വരുമാനം ഇതാണ്. ഞാൻ വീഡിയോ വീഡിയോ മാക്സിമം എല്ലാവർക്കും അറിയാമല്ലോ, കുറച്ച് ദിവസം ഇട്ടാൽ കുറച്ച് ദിവസം ഞാൻ ഇടില്ല. ഓരോരോ കാര്യത്തിൽ അങ്ങനെ നടക്കും. പിന്നെ നമ്മളുടെ ഞാൻ പറയാൻ വന്നപ്പോൾ ഇതല്ല കണ്ടന്റ്, കണ്ടന്റ് എന്നല്ല ഇതല്ല ഞാൻ പറയാൻ വന്നത്. നമ്മൾ റസീൻ താത്താനും മൂസക്കാനോട് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ റസീൻ താത്ത എനിക്ക് റസീ ഇവർ രണ്ടുപേരും പോയി നൗഫൽ പോയാൽ പിന്നെ ഓരോ ബ്ലഡ് ടെസ്റ്റിനും അതിനും ഇതിനും ഞാനായിരുന്നു അവിടെ. അപ്പം എനിക്കറിയില്ല. അപ്പം എന്നെ ആ കൊണ്ടുപോയിട്ട് ഇത് അങ്ങനെയാണ് ചെയ്യുക, ഇതിങ്ങനെയാണ് ചെയ്യുക പറഞ്ഞിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിരിക്കുന്നു. കാരണം അവരോട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് ഒരു പുതിയൊരു മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഒന്നൊന്നും അറിയില്ല. തൃശ്ശൂർ പറഞ്ഞാൽ ഫസ്റ്റ് സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ ചക്കര അങ്ങനെ പറഞ്ഞിട്ടായി. പക്ഷെ മെഡിക്കൽ കോഴിക്കോട് അങ്ങനെയല്ല.
அங்கே அங்கேனா இந்த மாதிரி ஹெல்பிங் ஆள் இல்லை.
തൃശ്ശൂർ സത്യം പറഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ പോയി നിന്ന് എത്രയോ മാസം നമുക്ക് അധികം ഹെൽപ്പിന് ആരുമില്ല.
இல்லை, திருச்சூரில் ஹெல்பிங் ஆள் இல்லை.
പക്ഷെ കോഴിക്കോട് അവരവരുടെ ജോലി വിട്ടിട്ട് നമ്മളെ നമുക്ക് വേണ്ടിയിട്ട് വന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അവർ ചെയ്ത നന്ദി ഞങ്ങൾ ഒരിക്കലും എന്തായാലും മറക്കില്ല. നമുക്ക് ദിവസം ഇട ദിവസമൊന്നുമല്ല, എപ്പോഴെങ്കിലൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോകുമ്പത്തിനും ഉമ്മാക്ക് നമ്പർ കൊടുത്തിട്ട് പോകണം. റസീൻ താത്താൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, മൂസ എല്ലാവരുടെ നമ്പറും നമുക്ക് ഉണ്ട്. അവർ വിളിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് വേണമെങ്കിൽ ഞങ്ങൾക്ക് വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കമൻറ്റ് ഇടുന്നവർ ഇട്ടിട്ട് തന്നെ ഇരിക്കുള്ളൂ. പക്ഷെ കുത്തി നോവിക്കുന്നല്ല, ഞാൻ എൻ്റെ ജോലിയാണ്. ഇപ്പം ഞാനിപ്പോൾ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ പോയി ചെയ്യാനേ വേണം.
അപ്പോൾ ഇപ്പോഴും പറയാം, കാര്യം അറിയാതെ ആരും ഒന്ന് സംസാരിക്കരുത്, ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടമുണ്ട്. എല്ലാവർക്കും അറിയാലോ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച ഫസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ് ഉപ്പാൻ്റെ ഫസ്റ്റത്തെ വെള്ളിയാഴ്ച മീസാങ്കല്ല് നമുക്ക് റെഡിയാക്കുകയൊക്കെ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനും സ്കൂൾ ഇത്ര ദിവസം ഇവിടെ പിടിച്ച് നിൽക്കുന്നത്. ആദ്യത്തെ വെള്ളിയാഴ്ച ഇവിടെ കൂടാ പറഞ്ഞിട്ട് പിന്നെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പം ഇവിടെയാണ് നിൽ ഉപ്പാൻ്റെ കബർ ഇവിടെയാണ്, നമുക്ക് അവിടെ നിന്ന് ദ്വാരക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പള്ളിക്കൊക്കെ ഫസ്റ്റത്തെ വെള്ളിയാഴ്ച എന്നല്ലെങ്കിൽ കുറച്ച് ദിവസം കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട് ചീരണി മദ്രസ കുട്ടികൾക്കൊക്കെ. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ പങ്ക് എല്ലാവരും ചീരണിയോടെ വാങ്ങി, മാമന്മാർ ഞാൻ എല്ലാവരും അവിടെ വാങ്ങി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതൊക്കെ പാടെ രാത്രി എല്ലാവരും പാടെ ഇരുന്ന് ഒക്കെ കൊട്ടി നമ്മൾ നാളെ പള്ളിക്കൊക്കെ ദിക്കറിന് നമ്മൾ ചീരണി കൊടുക്കണം. മീസാങ്കല്ല് വെക്കണ സമയത്ത് നാളൊക്കെയല്ലേ മീസാങ്കല്ല് വെക്കണം എന്ന് പറയുന്നത് പള്ളീന്ന്?
നാളെ വെള്ളിക്കിഴമ ஏழாம் நாள் ஏழாம் நாள்.
ആ ഫസ്റ്റ് ആ ഏഴ് നാളെ ഉപ്പാൻ്റെ എല്ലാവർക്കും അറിയില്ല, ഇപ്പം മരിച്ചിട്ട് നാളെ ഏഴാണ്. അപ്പോൾ എല്ലാവരും നാളെ പള്ളിക്കൊക്കെ പോണവരുണ്ടാവും, എല്ലാവരും ദ്വയർക്കുക. ഞാനും എന്തായാലും ഇൻഷാ അള്ളാ സേലം പോയി എന്നെയും കൊണ്ടാവണതൊക്കെ ഉപ്പാൻ്റെ പേരിൽ ദ്വയർന്ന് ഞാനും എവിടെ നിന്നൊക്കെ അറിയാമല്ലോ മാക്സിമം സന ബർത്ത്ഡേക്കാണെങ്കിലും ശരി ഉപ്പ ഉള്ള സമയത്താണെങ്കിലും ഉപ്പാൻ്റെ പേരിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെയും കൊണ്ട് മാക്സിമം ചെയ്യുന്നത് ഞാൻ അവിടെ പോയിട്ട് ഞാൻ എന്തായാലും വെറുതെ ഇരിക്കൊന്നുമില്ല. വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഞങ്ങളെയും കൊണ്ട് ചെയ്യുന്നതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് എന്തായാലും പോകാൻ ശ്രമിക്കുക. എനിക്ക് എല്ലാവർക്കും അറിയാലോ നമ്മുടെ സിറ്റുവേഷൻ എന്താ. നമ്മൾ ഒറ്റത്തടിയാണെങ്കിൽ ഞാൻ ഇവിടെ നാൽപ്പതെന്നല്ല നാൽപ്പത് ദിവസം അതിൻ്റെ കൂടെയൊക്കെ ഞാൻ നിന്നിട്ട് പോകും. പക്ഷെ ജോലി തിരക്കുണ്ട്, നമുക്ക് ജോലിക്ക് പോയാലേ ഞങ്ങൾക്ക് അവിടെ വീടിന് വാടക കൊടുക്കാൻ പറ്റുള്ളൂ, നമ്മുടെ കുറച്ച് കാര്യങ്ങൾ സ്കൂളിൻ്റെ കുറച്ച് ഫീസും ഓട്ടോ ഫീസും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അതുമല്ല ഈ ഒരു വീഡിയോ എന്ന് വരുന്നത് നിങ്ങൾ ബാഡ് കമൻറ്റ് നല്ലവരാണോ ശരി എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ ഇതിന്ന് ഇപ്പോൾ ചീത്ത പറയണവർ വീഡിയോ കാണുന്നവരായിരിക്കാം നമ്മളെയൊക്കെ. പക്ഷെ അവരുടെ ഇതും കൂടി ഇതിന് വന്ന അവരുടെ പേരും കൂടി ആയിട്ടാണ് ഞാൻ ഇതിൽ കൊടുക്കുക. ഇതിൽ കിട്ടുന്നത് എന്താ വെച്ചാൽ ഞാൻ എന്തായാലും ഉപ്പാക്ക് വേണ്ടി ചിലവാക്കും. ഉപ്പാനെ കുറിച്ച് എന്ത് വീഡിയോ ഇട്ടോ അതൊന്നും ഞാൻ എന്തായാലും ഞങ്ങളുടെ പേഴ്സണൽ കാര്യത്തിൽ ഞങ്ങൾ യൂസ് ചെയ്യില്ല. ഉപ്പാക്ക് തന്നെ അത് നമ്മൾ കൊടുക്കും. ആ കൊടുക്കണതിൽ നിങ്ങൾ എന്തായാലും പെടും. ഓരോരുത്തരെ വീഡിയോ ഇഷ്ടം ഓരോരുത്തർ വിചാരിക്കണം സുഫിത്ത ഞങ്ങൾക്ക് വരാൻ പറ്റണില്ല, ഉപ്പാനെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, ഉപ്പാക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. അപ്പം എന്താ ചെയ്യുക, ഇങ്ങനെ വീഡിയോ കാണുക. ഇത് നമ്മൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കൊടുക്കും. മാക്സിമം ഞാൻ എന്തായാലൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. നമുക്ക് എപ്പോഴും ഒരേമാതിരി ആവില്ല. ഇപ്പം തന്നെ നമ്മളിനി വൈകുന്നേരത്ത് മൗലൂദുണ്ട്, അസറിനാണ്. അപ്പോൾ എന്താ കുറച്ച് ചീരിനെയൊക്കെ ഉണ്ടാക്കണ്ട. അവിടെ അമ്മായി മാമന്മാർ എല്ലാവരും എത്തിയിട്ടുണ്ട്, കുറച്ച് പണിയുണ്ട്. അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് നാളെ വെള്ളിയാഴ്ച മറക്കരുത്, എല്ലാവരും ദുആ ചെയ്യുക. ഫസ്റ്റത്തെ വെള്ളിയാഴ്ചയാണ്, എല്ലാവരുടെ ദുആയും പോയി കബറിൽ പോയി എത്തി അള്ളാഹ് എല്ലാ പാവങ്ങളും പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.